മരണപ്പെട്ട ഉപ്പയുടെ പേരിൽ ഉള്ഹിയ്യത്ത് അറുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഉമ്മ മരിച്ചുപോയി, അവരുടെ പേരിൽ ഉളുഹിയ്യത്തിന് ഷെയർ കൂടാൻ പറ്റുമോ? ഈ വിഷയമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. കേൾക്കുന്നവരൊക്കെ താഴെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതോടൊപ്പം തന്നെ ഉള്ഹിയ്യത്ത് അറുക്കുമ്പോൾ അതിൽ അഖീഖയുടെ ഷെയർ കൂടാൻ പറ്റുമോ? നമുക്കൊരു മോൻ ജനിച്ചിട്ടുണ്ട്, ആ മോൻ്റെ പേരിൽ അഖീഖ അറുത്തിട്ടില്ല, എന്നാൽ അത് ആ ഉളുഹിയ്യത്തിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താമോ? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള മറുപടി വളരെ പെട്ടെന്ന് പറയുകയാണ്, അവസാനം വരെ കേൾക്കണേ ഇൻഷാ അല്ലാഹ്. അപ്പോൾ മരിച്ചുപോയ പിതാവിൻ്റെ പേരിലോ മാതാവിൻ്റെ പേരിലോ ഉളുഹിയ്യത്തിൽ ഷെയർ കൂടാൻ പറ്റുമോ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. അതിൻ്റെ മറുപടി, മരിക്കുന്നതിന് മുമ്പ് അവർ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ പേരിൽ നീ ഉള്ഹിയ്യത്ത് അറുക്കണം എന്ന വസിയ്യത്ത് ഉപ്പയോ ഉമ്മയോ ജ്യേഷ്ഠനോ ആരെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ അവരുടെ പേരിൽ ഉള്ഹിയ്യത്ത് അറുക്കാം. അതല്ലാതെ വസിയ്യത്ത് ചെയ്യാതെ മരിച്ചുപോയവരുടെ പേരിൽ ഉള്ഹിയ്യത്ത് അറുക്കാൻ പറ്റില്ല. ഇനി അങ്ങനെ മരിച്ചുപോയവരുടെ പേരിൽ ഉള്ഹിയ്യത്ത് അറുക്കുകയാണെങ്കിൽ വസിയ്യത്ത് പ്രകാരമാണ് പറ്റുക. അങ്ങനെ അറുക്കുമ്പോൾ അതിൽ നിന്ന് ഭക്ഷിക്കാനും പറ്റില്ല. രണ്ടാമത്തെ ചോദ്യം, ഉള്ഹിയ്യത്ത് അറുക്കുന്ന മൃഗത്തിൽ അഖീഖയുടെ ഷെയർ കൂടാൻ പറ്റുമോ എന്നതാണ്. തീർച്ചയായും പറ്റും. നമുക്കൊന്നോ അതിൽ കൂടുതലോ കുട്ടികളുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് ഒരു ഷെയർ എന്ന രൂപത്തിൽ നമുക്ക് ആ ഉളുഹിയ്യത്തിൽ ഷെയർ കൂടി അഖീഖയും അറുക്കാവുന്നതാണ്.